സുഹൃത്തുക്കളെ നമസ്കാരമുണ്ടേ. അപ്പോൾ നമ്മളെന്നുള്ളത് വയനാട് ജില്ലയിൽ പടിഞ്ഞാറത്തറ പഞ്ചായത്തിലുള്ള ഡാമിന്റെ ഒക്കെ ഏകദേശം ചുറ്റുവട്ടങ്ങളായിട്ട് നമുക്ക് വരുന്നുണ്ട്. ഇവിടെ ഒരു 2 ഏക്കർ 80 സെന്റ് സ്ഥലം, അത്യാവശ്യം നല്ല നിരപ്പായുള്ള സ്ഥലമാണ്. ഒരു പ്രത്യേക ഒരു വൈബുള്ള സ്ഥലമാണ്. നമ്മുടെ പ്രോപ്പർട്ടിന്റെ സൈഡിലൂടെ കുറച്ച് ചെറിയ സ്ട്രീമും കാര്യങ്ങളൊക്കെ ഒഴുകുന്നുണ്ട്. നല്ല പേപ്പറും ബാക്കിയുള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അതിൽ ചേർക്കുന്നുണ്ട്. താല്പര്യം ആളുകൾ കോൺടാക്ട് ചെയ്യുക. പ്രൈസും ഉണ്ട്. അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പേജ് ഫോളോ ചെയ്യുക. ആരെങ്കിലും ബാക്കി നിങ്ങൾ ഫോളോ കൂടി ചെയ്ത് വെക്കാം. Okay, thank you.
അപ്പോൾ സുഹൃത്തുക്കളെ, പടിഞ്ഞാറത്തറയിൽ ഡാം പരിസരത്താണ് നമ്മൾ ഈ പ്രോപ്പർട്ടി എടുത്തത്. ലെവലായിട്ടുള്ള ലാൻഡാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലാണെങ്കിൽ തന്നെ അത്യാവശ്യം ചെറിയ ഒന്ന് രണ്ട് വീടുകളുണ്ട്. കറണ്ട് ഫെസിലിറ്റി കാര്യങ്ങളും ചുറ്റുവട്ടങ്ങൾ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ലാൻഡ് കൂടിയാണ്. പിന്നെ പ്രോപ്പർട്ടിയിലാണെങ്കിൽ കാപ്പി, അതുപോലെ തന്നെ കവുങ്ങ്, തെങ്ങ്, മാവ് കാര്യങ്ങളൊക്കെയാണുള്ളത് ലാൻഡിലുള്ളത്. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക. പിന്നെ മെയിനായിട്ട് ഇത് പറയാനുള്ളത് റവന്യൂ ലാൻഡാണ്. വീട് ഹൗസും അതുപോലെ അഗ്രികൾച്ചർ പർപ്പസിനും അതൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു ലാൻഡാണ്. നല്ല അടിപൊളി വൈബും കാര്യങ്ങളൊക്കെ ഉള്ള ലാൻഡാണ്. താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ.